മലയുടെ മുകളിൽ ഒരു പ്രാവ് കൂടുണ്ടാക്കിയിരുന്നു. അവിടെ നിന്ന് കാഴ്ച അതിമനോഹരമായി കാണാമായിരുന്നു. പക്ഷേ അപകടവും ധാരാളമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പ്രാവ് ധാരാളം മുട്ടകളിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുട്ടകളിൽ നിന്ന് നാല് ഓമനക്കുഞ്ഞുങ്ങൾ പുറത്തുവന്നു. പ്രാവ് തന്റെ കുഞ്ഞുങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം പ്രാവ് തന്റെ കുഞ്ഞുങ്ങൾക്കായി ഭക്ഷണം കൊണ്ടുവരാൻ പോയി. എന്നാൽ നിർഭാഗ്യവശാൽ അപ്പോൾ നാലു കുഞ്ഞുങ്ങളിൽ ഒരാൾ കൂട്ടിൽ നിന്ന് താഴെ വീണു. പ്രാവ് തിരികെ വരുമ്പോൾ ഒരു കുഞ്ഞ് കുറവാണെന്ന് കാണുന്നു. അപ്പോൾ മറ്റു കുഞ്ഞുങ്ങൾ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. പ്രാവ് തന്റെ കുട്ടിയെ എല്ലാ സ്ഥലത്തും തിരയുന്നു. പക്ഷേ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നെ പ്രാവ് കരയാൻ തുടങ്ങി. എന്നിട്ട് നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തില്ല.